മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി അഭിഭാഷകനായ ഹാരിസ് ബീരാനെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു. ഈ ഇരുപത്തി അഞ്ചിന് നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഒരു സീറ്റിൽ യു ഡി എഫിന് മത്സരിക്കാം. അത് മുസ്ലിം ലീഗിന് നൽകാൻ നേരത്തെ തീരുമാനമായിരുന്നു. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നിരവധി പേരുകൾ വന്നിരുന്നു. Party general secretary P M A സലാമും youth ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ഫൈസൽ ബാ ബാബുവുമടക്കമുള്ള ആളുകളുടെ പേരുകളാണ് ചർച്ചയിൽ ഉണ്ടായിരുന്നത്. നിലവിൽ ഹാരിസ് ബീരാൻ സുപ്രീം കോടതി അഭിഭാഷകനാണ്. അതോടൊപ്പം ഡൽഹിയിലെ കെ എം സി സിയുടെ അധ്യക്ഷൻ കൂടിയാണ്. പാർട്ടി ഭാരവാഹിത്വം ഒന്നും തന്നെ ഇപ്പോൾ വഹിക്കുന്നില്ല. സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുന്ന വ്യക്തിയാണ്. ഇത്തവണ രാജ്യസഭയിലേക്ക് ആ അർത്ഥത്തിൽ ഒരാളെ വേണം എന്ന ചർച്ച ഉയർന്നു വന്നിരുന്നു. അങ്ങനെ ഹാരിസ് ബീരാന്റെ പേരാണ് സജീവമായ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. പ്രഥമ പരിഗണന ഹാരിസ് ബീരാന് തന്നെയുള്ള കാര്യത്തിലേക്ക് ചർച്ചകൾ വഴിമാറുകയായിരുന്നു.